നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ആരാധകർക്ക് സർപ്രൈസ് ന്യൂസുമായി അമല പോളും ഭർത്താവ് ജഗത് ദേശായിയും. അമല പോൾ ആൺകുഞ്ഞിന് ജന്മം നൽകിയെന്ന സന്തോഷ വാർത്തയാണ് ജഗത് പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് അദ്ദേഹം ഈ വാർത്ത പങ്കുവച്ചത്. താരത്തിന്റെ ആദ്യത്തെ കൺമണിയെ കാണാനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. അതേസമയം പ്രസവം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി എന്നതാണ് മറ്റൊരു വസ്തുത.
അമലയും കുഞ്ഞും വീട്ടിലേക്ക് വരുന്നതിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് സന്തോഷ വാർത്ത പുറത്തുവിട്ടത്. കുഞ്ഞിന് പേരിടുകയും ചെയ്തിട്ടുണ്ട്. ഇളൈ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. ജൂൺ പതിനൊന്നിനായിരുന്നു കുഞ്ഞ് ജനിച്ചത്. അമലയെയും കുഞ്ഞിനെയും സ്വീകരിക്കാനായി വീട്ടിൽ രസകരമായ സർപ്രൈസുകളും ഒരുക്കി വെച്ചിരുന്നു. മനോഹരമായ വീഡിയോ ആരാധകരുടെ ശ്രദ്ധ നേടിയിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു അമല പോളും ജഗത്തും വിവാഹിതരാകുന്നത്. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിൽ ക്ഷണിക്കപ്പെട്ടിരുന്നത്. ഇരുവരുടെയും പ്രണയ വിവാഹമാണ്. ജനുവരിയിലാണ് താൻ അമ്മയാകാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത അമല പോൾ പങ്കുവയ്ക്കുന്നത്. അന്നു മുതൽ തന്റെ യാത്രയെക്കുറിച്ച് അമല പോൾ ആരാധകരുമായി സംസാരിക്കാറുണ്ടായിരുന്നു. അമലയുടെ വിവാഹവും ഗർഭവാർത്തയുമൊക്കെ വലിയ ചർച്ചയായി മാറിയിരുന്നു. താരം വിവാഹത്തിന് മുൻപേ ഗർഭിണിയായിരുന്നു. അതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയുടെ സദാചാര ആക്രമണവും അമലയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മലയാളത്തിലൂടെയാണ് അമല പോൾ കരിയർ ആരംഭിക്കുന്നത്. എന്നാൽ നായികയായി കയ്യടി നേടുന്നതും സ്വന്തമായൊരു ഇടം കണ്ടെത്തുന്നതും തമിഴിലും തെലുങ്കിലുമാണ്. പിന്നീടാണ് താരം മലയാളത്തിലേക്ക് നായികയായി തിരികെ വരുന്നത്. തിരിച്ചുവരവിൽ മലയാളത്തിലെ മുൻനിര നായികയായി മാറാൻ അമല പോളിന് സാധിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ നീലത്താമരയിലെ ചെറിയ വേഷത്തിലൂടെ കരിയർ ആരംഭിച്ച അമല ഇന്ന് തെന്നിന്ത്യൻ സിനിമയിലെ വലിയ താരമാണ്. രണ്ടായിരത്തി പത്തിൽ മൈന എന്ന ചിത്രത്തിലൂടെയാണ് അമല താരമാകുന്നത്. ചിത്രത്തിലെ പ്രകടനത്തിന് അമലയെ തേടി തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും എത്തി. പിന്നീട് അമലയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള അമല ഒ ടി ടി ലോകത്തും തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആടുജീവിതമാണ് അമലയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ചിത്രത്തിലെ അമലയുടെ നായികവേഷം കയ്യടി നേടുകയും ചെയ്തിരുന്നു.